നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Kerala Hotel and Restaurant Association Tanur unit വാർഷിക ജനറൽ ബോഡി യോഗം വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. വെറൈറ്റി ഫുഡ് പി ബഷീറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി അമീർ സബ്ക ഉദ്ഘാടനം ചെയ്തു.
നേരെ അപ്പുറത്തെ ചേർന്ന് ടേബിൾ പോയിരിക്കും. മോനെ, എടാ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടാന്ന് പറയും. ആ വെള്ളം ചൂട് ചൂട് കുറഞ്ഞതാണെങ്കിൽ അപ്പൊ കംപ്ലൈന്റ് ആയി, ചൂടുവെള്ളം കൊണ്ടുവരാ, ചൂടുവെള്ളം കൊടുക്കും. അത് കുടിച്ചിട്ടാണ് അയാൾ തിരിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്. ഇതൊക്കെ സർവീസ് അല്ലേ? ഇതൊക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ട സർവീസ്. ഇതൊക്കെ തന്നെയാണ് സർവീസ്. എന്നാൽ ഇപ്പോഴുള്ള ഈ വിലക്കയറ്റം പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള സംഘടന, നമ്മുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിച്ചേ പറ്റൂ. സംഘടനയിൽ ഒരുമിച്ച്, സംഘടനയുടെ അണ്ടറിൽ ഒരുമിച്ച് നിന്നേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം GST ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വൻ വിജയമായിരുന്നു. മലപ്പുറം ജില്ല കാണാത്തത്ര ആളുകൾ വൻ പ്രകടനമായിട്ടാണ് GST ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. എന്തിനായിരുന്നു മാർച്ച്? GST, നമ്മൾ കൊടുക്കുന്ന വാടകയ്ക്ക് 18% GST കൂടി വേണമെന്നാണ് പറയുന്നത്. ഇത്ര കാലം നമ്മൾ വാടക കൊടുത്തത്, നമ്മൾ വാടകയുടെ മേലെ GST കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇതിപ്പോ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ജന്മിക്ക്, നമ്മുടെ ബിൽഡിംഗ് ഓണർക്ക് GST ഇല്ലെങ്കിൽ, GST registration ഇല്ലെങ്കിൽ ആ GST കൂടി നമ്മൾ കൊടുക്കണം.
ജില്ലാ കമ്മിറ്റി അംഗം മണിസംഘം തിരൂർ മുഖ്യപ്രഭാഷണം നടത്തി. നവാസ് റോയൽ, രവീന്ദ്രൻ, പി ടി ഇല്യാസ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ രാധാകൃഷ്ണൻ രുചി ഫുഡ് സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി മുഖ്യ രക്ഷാധികാരി വെറൈറ്റി ഫുഡ് താനൂർ പി ബഷീർ, പ്രസിഡന്റ് നന്മ രവീന്ദ്രൻ, സെക്രട്ടറി പി ടി ഇല്യാസ് tea bag, treasurer P Radhakrishnan തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. എ വൺ സലാം നന്ദിയും പറഞ്ഞു. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.